എരിപുരം കുപ്പം റോഡിലെ വിള്ളൽ വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. റോഡിന്റെ പല ഭാഗത്തും വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
എരിപുരം കുപ്പം റോഡിന്റെ പല ഭാഗത്തും സമാനമായ രീതിയിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. വാഹനയാത്രക്കാർ ഏറെ ഭീതിയോടെയാണ് ഇതുവഴി പോകുന്നത്. ഇരുചക്ര വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. വയൽ പ്രദേശവുമായതിനാൽ കൂടിയാണ് ഇത്തരത്തിൽ റോഡിൽ വിള്ളൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഒപ്പം ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരം വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്.
ഏഴോം പിന്നെ എരിപുരം റോഡ് നല്ല വൃത്തി ചെയ്ത് തന്നെയാണ്. പക്ഷേ എങ്കിൽ പിന്നെ ഈ വേനൽക്കാലം നല്ല ചൂട് വരുന്ന സമയത്ത് മാത്രമാണ് ഇത് വിണ്ട് പോകുന്ന ഒരു അവസ്ഥ വരുന്നത്. പിന്നെ മറ്റേ മഴയാകുമ്പോൾ ചിലപ്പോൾ അത് കുറച്ച് അടുത്തിട്ട് കിട്ടുന്നുണ്ട്. നല്ലൊരു ഇതിലാണ് ചെയ്തിന്. പക്ഷേ അതിൻ്റെ പിന്നെ അന്നേരം ഒരു ഇതിൻ്റെ ഒരു പ്രശ്നം വെച്ചിട്ട് പിന്നെ സമരം ഒക്കെ ചെയ്തിനായിരുന്നു. ഡി വൈ എഫിൻ്റെ പേരിലൊരു സമരമൊക്കെ ചെയ്തിന്. അത് അങ്ങനെ അത്ര ഒരു നല്ലൊരു ഇതാ ഇതാണ്, കുഴപ്പമൊന്നും അതിൽ വലിയൊരു വലിയ കുഴപ്പമായിട്ടൊന്നും അതിൽ നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പം ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് വിണ്ട് കീറിയിട്ടുണ്ട്.
വേറെ പ്രശ്നം, ഇത് നന്നാക്കിയോട് നല്ല റോഡായിരുന്നു. ഇപ്പോഴ് കുറച്ച് ഇങ്ങനെ ആയിട്ടില്ല, ഒന്ന് രണ്ട് വർഷമായിട്ട്. ഈ വയൽക്കരയായതുകൊണ്ടായിരിക്കില്ല അങ്ങനെ സംഭവിക്കുന്നത്.
ഏഴോം പഴങ്ങാടി റോഡ് വിള്ളൽ ഉണ്ട്. അത് നന്നാക്കിയാൽ കുറച്ച് നല്ല മെച്ചമാണ്. വാഹനത്തിന്റെ ഇടങ്ങേറ് കുറയും.
റോഡിൽ മെക്കാഡം ടാറിംഗ് ചെയ്ത് വർഷങ്ങളായെങ്കിലും പിന്നീട് അറ്റകുറ്റപ്രവൃത്തികൾ നടത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്. പലയിടത്തും റോഡ് ഉയർന്നും താഴ്ന്നുമിരിക്കുന്നതും അപകടം വിളിച്ചു വരുത്തുകയാണ്. രാത്രികാലങ്ങളിൽ കൂടുതൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Pazhayangadi.